മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡിഎഫ്ഒക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള മാങ്കുളം ജനകീയ സമരസമിതിയുടെ രണ്ടാം ഘട്ട സമരത്തിന് നാലാം തീയതി തിങ്കളാഴ്ച മാങ്കുളം ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ തുടക്കമാകും. തിങ്കളാഴ്ച മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ റിലേ സമരം നടക്കും. തുടർന്ന് ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ സമരം തുടരും. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, കർഷക സംഘടനകൾ നേതൃത്വം നൽകും.
മാങ്കുളത്തെ വന്യജീവി ശല്യം നിയന്ത്രിക്കുക, മാങ്കുളം ഡിഎഫ്ഒക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മാങ്കുളം ജനകീയ സമരസമിതിയുടെ തുടർ സമരത്തിന് നാലാം തീയതി തിങ്കളാഴ്ച തുടക്കം കുറിക്കും. പ്രശ്നപരിഹാരം കാണുന്നതുവരെ ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ സമരവുമായി മുന്നോട്ടു പോകുവാനാണ് സമരസമിതിയുടെ തീരുമാനം. തിങ്കളാഴ്ച മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ റിലേ സമരം നടക്കും. തുടർന്ന് ഓരോ വാർഡ് മെമ്പർമാരുടെയും നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ സമരം തുടരും. വ്യാപാരി സംഘടനകളും വിവിധ കർഷക സംഘടനകളും ഇതര സംഘടനകളും രണ്ടാം ഘട്ട തുടർ സമരത്തിന്റെ ഭാഗമാകും. വനം വകുപ്പിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ഡിഎഫ്ഒ ഓഫീസിന് മുമ്പിലെ സമരം കൊണ്ട് പ്രശ്നപരിഹാരമായില്ലെങ്കിൽ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓഫീസിന് മുമ്പിൽ സമരം നടത്തുവാനും തീരുമാനം കൈക്കൊണ്ടു. ജനപ്രതിനിധികളെ കയ്യേറ്റം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, കെ ഡി എച്ച് ഭൂമിയിലെ വനം വകുപ്പിന്റെ അനാവശ്യ അവകാശവാദങ്ങൾ അവസാനിപ്പിക്കുക, മലയോര ഹൈവേ അലൈൻമെന്റ് പുനഃസ്ഥാപിക്കുക, രാജപാത ജനങ്ങൾക്കായി തുറന്നു നൽകുക, വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുക, വന്യജീവി സംരക്ഷണ നിയമത്തിൽ കാലോചിത പരിഷ്കാരങ്ങൾ വരുത്തുക, നിലവിലെ മാങ്കുളം ഡിഎഫ്ഒയെ സ്ഥലം മാറ്റുക, വനം വകുപ്പ് കടന്നുകയറ്റം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ മാങ്കുളം പെരുമ്പങ്കുത്ത് പവലിയനിൽ വനം വകുപ്പ് കടന്നുകയറ്റത്തെ തുടർന്നാണ് മാങ്കുളത്ത് പ്രക്ഷോഭ സമരത്തിന് കളമൊരുങ്ങിയത്. ഹർത്താലും ഡിഎഫ്ഒ ഓഫീസിന് മുന്നിൽ സമരവുമെല്ലാം ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നു. ഇതിന്റെ രണ്ടാം ഘട്ടമായാണ് ജനകീയ സമിതി തുടർ സമരത്തിന് കളമൊരുങ്ങുന്നത്. വനം വകുപ്പിന്റെ കരിനിയമങ്ങൾക്കെതിരെ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടത്തുവാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. News bureau, Adimaly.